ഒരുപാട് ഫ്ലൈറ്റുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു ഫ്ലൈറ്റ് തന്നെ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം എന്ന് നിങ്ങൾക്കറിയോ? എന്നാൽ അതിന്റെ കാരണങ്ങളും യാത്രാ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ. ആദ്യം തന്നെ കൊച്ചി എയർപോർട്ടിലോട്ട് കയറി 2 രൂപയ്ക്ക് ഈ ഒരു ലോഞ്ച് എടുത്ത് ഫുഡ് അടിച്ചു. അപ്പോഴേക്കും ഫ്ലൈറ്റിന്റെ സമയം അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇത്രയും പേരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു വലിയ ഫ്ലൈറ്റ് ആണ്. ഏതാണ് ഫ്ലൈറ്റ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതെ, നമ്മളെ എമിറേറ്റ്സിലാണ് നമ്മൾ ഇന്ന് ഫ്ലൈ ചെയ്യുന്നത്. എന്തായാലും ഇവരുടെ സർവീസ് ഒക്കെ കണ്ട് ഞാൻ കണ്ണ് തള്ളിയിരിക്കുകയാണ്. ബോറടിപ്പിക്കാത്ത രീതിയിൽ മൂവിയും സോങ്സ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. മെനു ഒക്കെ മലയാളത്തിലടക്കം ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് എയർ ഹോസ്റ്റസ്. പിന്നെ എന്തൊക്കെയാണ് ഫുഡ് എന്നുള്ളത് മെനുവിൽ ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇതിൽ പനീർ പൊറോട്ടയും എഗ് റോസ്റ്റും യോഗോട്ട് ആപ്രിക്കോട്ടും ഖീറും ബന്നും ബട്ടറൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കഴിച്ചപ്പോഴേക്കും വയറങ്ങോട്ട് ഫുള്ളായി. പിന്നെ ഇതിലുള്ള ഫുഡൊക്കെ കോംപ്ലിമെന്ററി എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. എന്തായാലും വിൻഡോ എന്നുള്ള വ്യൂ അടിപൊളിയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ഏകദേശം ദുബായിൽ എത്താനായിട്ടുണ്ട്. എന്തായാലും മോർണിംഗിലുള്ള ആ ഒരു വിൻഡോ വ്യൂ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ദുബായിന്റെ ആ ഒരു വ്യൂ ഒക്കെ കണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ദുബായിലുള്ള വിശേഷങ്ങളായിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം.